പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, ഈ നാളുകളിൽ ഞാൻ കാണുന്നത് കേരളത്തിൽ പ്രത്യേകിച്ച് സഭയിലുള്ളവർക്ക് സഭയോട് വിരോധമാണ്. ഈ സഭ എന്താണെന്ന് മനസ്സിലാക്കാത്തതുകൊണ്ടല്ലേ എന്നെനിക്ക് ചിന്തിച്ചു പോകുന്നു. ആത്മഹത്യകൾ, കൊലപാതകങ്ങൾ, വ്യഭിചാരങ്ങൾ അല്ലെങ്കിൽ ആഭിചാരങ്ങൾ, ബലാത്സംഗം, മദ്യപാനം, ഡ്രഗ്സ്, എല്ലാ തെമ്മാടിത്തരങ്ങൾക്കും ഉത്തരവാദിത്തം സഭയ്ക്കാണ് സഭയ്ക്കാണെന്ന് പറഞ്ഞ് സഭയെ താറടിക്കുക. പ്രിയപ്പെട്ടവരെ, സഭ എന്താണെന്ന് ആദ്യം അറിഞ്ഞിട്ട് വേണമേ ഈ സഭ എന്ന വാക്ക് ഉപയോഗിക്കുവാൻ. ഈ അടുത്ത ഒരു നാളിൽ ചില ആത്മഹത്യയൊക്കെ നടന്നപ്പോൾ സഭയെ കുറ്റപ്പെടുത്തുക, രൂപതയെ കുറ്റപ്പെടുത്തുക, കാടടിച്ച്. പ്രിയമുള്ളവരെ, ചില വ്യക്തികളുടെ തെറ്റ് മുഖാന്തരം അപാകതകൾ വന്നു. അവരെ താരടിക്കുകയോ പറയുകയൊക്കെ ചെയ്തു, അവരെ കുറ്റപ്പെടുത്തുകയോ കുറ്റം തിരുത്തുകയൊക്കെ ചെയ്തു. പക്ഷേ സഭയെ, കളങ്കമറ്റ സഭയെ, യേശുവിൻ്റെ നിർമ്മല വധുവായ സഭയെ ഒരിക്കലും നിങ്ങൾ കുറ്റപ്പെടുത്തരുത്. അത് ഒരിക്കലും അത് കളങ്കമുള്ളതാണെന്ന് പറയരുത്. സഭ യേശുവിൻ്റെ ശരീരമാണ്. അത് വ്യക്തമായിട്ട് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ആ ശരീരത്തിലെ അംഗങ്ങളാണ് നിങ്ങളും ഞാനും എന്നും ഓർക്കണമേ. അത് വളരെ വ്യക്തമായി പറയുന്നു. 1 കൊരിന്തോസ് അധ്യായം 12:27, നിങ്ങൾ ക്രിസ്തുവിൻ്റെ ശരീരവും ഓരോരുത്തരും അതിലെ അവയവങ്ങളും ആണ്. അപ്പോൾ നമ്മൾ ഈശോയുടെ ശരീരത്തിലെ അവയവങ്ങളാണ്. ഇനിയും ആ ക്രിസ്തുവിൻ്റെ ശരീരമെന്ന് പറയുമ്പോൾ അൾത്താരയിൽ ഇതെൻ്റെ ശരീരമാകുന്നുവെന്ന് വൈദികൻ പറയുന്ന ദിവ്യകുർബാനയിൽ മാത്രമല്ല. അതുകൊണ്ടാണ് വൈദികൻ ജനങ്ങളെ നോക്കിക്കൊണ്ട് ആണ് പറയുന്നത് ഇതെൻ്റെ ശരീരമാകുന്നു. അത് ഈശോയുടെ വാക്കാണ്. അതായത് അതിൽ സംബന്ധിക്കുന്നവരെല്ലാം അല്ല, ലോകമുള്ള എല്ലാവർക്കും വേണ്ടിയാണ് ബലി അർപ്പിക്കപ്പെടുന്നത്. എല്ലാവരും യേശുവിൻ്റെ ശരീരമാണ്, ശരീരത്തിലെ അംഗങ്ങളാണ്. വലിയവരും ചെറിയവരും കറുത്തവരും വെളുത്തവരും രോഗികളും സ്വസ്ഥരായിട്ടുള്ളവരും ധനവാന്മാരും പാവപ്പെട്ടവരും എല്ലാം ആ യേശുവിൻ്റെ ശരീരത്തിലെ അംഗങ്ങളാണ്. കൊളോസ്യർക്കെഴുതിയ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, അധ്യായം 1:18, യേശു ആണ് ശിരസ്, ആ ശരീരം അവൻ്റെ നമ്മളാണ്, സഭയാകുന്ന നമ്മളാണ്. അപ്പോൾ സഭ എന്ന് പറയുന്നത് നാമാണ്. പലപ്പോഴും ഇപ്പോഴും മനുഷ്യ കിടക്കുന്ന സഭയെന്ന് പറഞ്ഞാൽ മെത്രാനാണ്, അച്ഛനാണെന്ന്. അതൊന്നും മാറ്റി കളഞ്ഞ മക്കളെ, നമ്മളാണ് സഭ എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് അതെ ജ്ഞാനസ്നാനം സ്വീകരിക്കുന്നവർ അവിടുത്തെ ശരീരത്തോട് കൂട്ടി യോജിപ്പിക്കപ്പെടുകയാണ്. ഹല്ലേലൂയ. അത് മനസ്സിലാക്കിയിരിക്കണം.
അതാണ് സഭ എന്ന് പറയുന്നത്. ഇനി സഭയിൽ ഭിന്നിപ്പുണ്ടാകാതെ അവയവങ്ങൾ പരസ്പരം തുല്യ ശ്രദ്ധയോടെ വർത്തിക്കുന്നതിനാണ് ഈ സഭ നിലകൊള്ളുന്നത്. ഒരവയവം വേദനിക്കുമ്പോൾ എല്ലാ അവയവങ്ങളും വേദനിക്കുന്നു. ഒരവയവം പ്രശംസിക്കപ്പെടുമ്പോൾ എല്ലാ അവയവങ്ങളും സന്തോഷിക്കുന്നു. അതും അതേ അധ്യായത്തിൽ 12-ാം അധ്യായത്തിൽ 25ഉം 26-ലും പൗലോസ് പറയുന്നതാണ്. പ്രിയപ്പെട്ടവർ, ഇവിടെ നമ്മുടെ സമൂഹത്തിലെ ഒരു വിഷയങ്ങളിൽ വളരെയധികം തിന്മകൾ സംഭവിക്കുന്ന ഒരു കാലഘട്ടം നമുക്കറിയാം. ഡ്രഗിന്റെ പ്രശ്നം, അല്ലെങ്കിൽ കള്ളിന്റെ പ്രശ്നം, അതുപോലെ മനുഷ്യൻ നിരാശയിൽ സങ്കടപ്പെട്ട് കഴിഞ്ഞ ആത്മഹത്യയിൽ കൊലപാതകത്തിലൊക്കെ ചൊല്ലുന്നു, കുടുംബത്തിന് തകർച്ചകൾ, ഡിവോഴ്സസ്, ഇതെല്ലാം സംഭവിക്കുന്നു. ഒത്തിരി തിന്മയുണ്ട് നമുക്ക്. അതിനെ നമുക്കൊന്നിച്ച് അതെ മാറ്റണം. അതിനുവേണ്ടിയുള്ള തീരുമാനങ്ങളും ചിന്തകളും അതിനുള്ള പദ്ധതികളും നമ്മൾ ആവിഷ്കരിക്കുകയാണ് വേണ്ടത്. സഭയാണ് അതിനുത്തരവാദി എന്ന് പറഞ്ഞുകൊണ്ട് കുറ്റപ്പെടുത്തുന്നത് ശരിയല്ല. ഒരു സഭയിലെ ചില വൈദികരോ അല്ലെങ്കിൽ മെത്രാന്മാരോ വേണ്ട പോലെ പരിഗണനകൾ കൊടുത്തില്ല, അല്ലെങ്കിൽ ആശുപത്രികൾ അല്ലെങ്കിൽ സ്കൂള് വേണ്ട പരിഗണന കൊടുത്തില്ല. സത്യം, ഞാൻ ഉപയോഗിച്ച ഒരു വീഡിയോയിൽ ക്ഷമ ചോദിച്ചുവല്ലോ, ക്ഷമിക്കൂ അവരോടൊക്കെ. അതെ, ഞങ്ങളോട് ക്ഷമിക്കൂ. പക്ഷെ ഞങ്ങളല്ല സഭ, സഭ നിങ്ങളാണ്. അത് വത്തിക്കാൻ സൂനഹദോസ് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, തിരുസഭ ദൈവജനമാണ് എന്ന്. ആ ദൈവജനത്തെ വിശുദ്ധീകരിക്കാൻ സഹായിക്കാനായിട്ട് പട്ടമറ്റവരാണ് ഞങ്ങൾ. ഞങ്ങളുടെ പട്ടം ശുശ്രൂഷ പട്ടം. നിങ്ങളുടെ വേലക്കാരാണ് ഞങ്ങൾ. വേലക്കാർക്ക് കുറ്റം വന്ന് കാണും. ആ വേലക്കാരെ ശാസിച്ചോ അടിച്ചോ വേണേ ശമ്പളം കൊടുക്കാതിരുന്നോ വേണേ പുറത്തു വിട്ടോ, കുഴപ്പമില്ല, ഹല്ലേലൂയ. പക്ഷെ ഒരിക്കലും നിങ്ങൾ വീട് ചുട്ടുകളയരുത്, വീട്ടിൽ നിറങ്ങിപ്പോവുകയും ചെയ്യരുത്. നിങ്ങളുടെ വീടാണ് സഭ. ഹല്ലേലൂയ. അത് ഈശോയുടെ ശരീരമാണ്. നീ ജ്ഞാനസ്നാനം എപ്പോൾ സ്വീകരിച്ചുവോ അന്ന് മുതൽ യേശുവിൻ്റെ സഭയിലെ അംഗം എന്ന് പറഞ്ഞാൽ യേശുവിൻ്റെ ശരീരത്തിലെ ഒരു കയ്യ്, കാല്, കണ്ണ്, ഒരു വിഷയ തലമുടിതാരായിരിക്കാം നീ ആയിത്തീർന്നു. ഒരു ഭംഗിയുള്ള ആളായിരിക്കാം, ഭംഗിയില്ലാത്ത ആളായിരിക്കാം, ബലഹീനായിരിക്കാം, ബലവാനായിരിക്കാം. എല്ലാവരും ആ അവയവത്തിലെ ഓരോരോ ഭാഗങ്ങൾ ആണ് എന്നോർക്കണമേ. ഓരോരുത്തരും അവയവങ്ങൾ ആണ്. ആ അവയവങ്ങളെ ദൈവത്തിന് അർപ്പിച്ചുകൊണ്ട് അതെ എല്ലാവരും കൂടി പരിശ്രമിക്കണം. ഏത് ഈ സാമൂഹിക തിന്മകളെ തുടച്ചു മാറ്റുവാനായിട്ട്. ഒരു പക്ഷേ ആത്മഹത്യ ഒത്തിരി നടക്കുന്നുണ്ട്. എന്താണ് അതിൻ്റെ കാരണങ്ങൾ? ഒരു പക്ഷേ അവർക്ക് തളരുന്നു, പറ്റുന്നില്ല പിടിച്ചു നിൽക്കാൻ. പക്ഷെ അതിന് പറ്റിയ നമുക്ക് സംവിധാനങ്ങൾ കുറവാണ്. നിരാശ വരുമ്പോഴാണ് ആത്മഹത്യ, നമുക്കറിയാം. പ്രത്യാശ നഷ്ടപ്പെടുമ്പോൾ എന്തുകൊണ്ട് നമ്മുടെ ജനങ്ങൾക്ക് ഈ പ്രത്യാശ ഇല്ലാതായി തീർന്നു?
അത് വൈദികരായിട്ടോ അല്ലെങ്കിൽ മറ്റ് ശ്രേഷ്ഠന്മാരുമായിട്ടൊക്കെ ചിന്തിച്ചിട്ട് കണ്ടുപിടിക്കണം. എങ്ങനെ അതെ, അതുപോലെ സമാധാനമില്ല, സന്തോഷവുമില്ലാത്തൊരു ജീവിതമായിരിക്കാം. അതുകൊണ്ടായിരിക്കാം ഇതിൻ്റെയൊക്കെ ഇങ്ങനെയൊക്കെ ഇപ്പം സംഭവിക്കുന്നത്. ഈ നമുക്കറിയാം, ഈശോ വന്നത് എന്താ പറഞ്ഞുകൊണ്ടാ? അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അത് നമുക്ക് ആ കർത്താവിൻ്റെ സന്നിധിയിലൂടെ ദൈവത്തിലൂടെ എങ്ങനെ ബലമായിട്ട് മുന്നോട്ട് പോകാം, ആത്മഹത്യ കൂടാതെ, ഡ്രഗ്സ് കൂടാതെ, കള്ളു കൂടാതെ, ഈ വ്യഭിചാരവും മൂല്യച്ചുരിയും കൂടാതെ പോകാം എന്നതിനെപ്പറ്റി ഒന്നിച്ചിരുന്ന് സമൂഹമായിട്ട് ചിന്തിക്കണം. തിരുസഭ മാത്രം ചിന്തിച്ചാൽ പോരാ, തിരുസഭയ്ക്ക് പുറത്തുള്ളവരൊക്കെ കൂട്ടിക്കൊണ്ട് ഇപ്രകാരമുള്ള സാമൂഹിക തിന്മകൾ മാറ്റാനുള്ള ആ വിവിധ സംഘടിതമായ പ്രവർത്തനങ്ങൾ വന്നേ മതിയാവൂ. അതെ, ഞാൻ അത് ഈ അടുത്ത് നടന്ന ചില ആത്മഹത്യയെപ്പറ്റി കേട്ടപ്പോൾ ഞാൻ ഓർത്തു, അതിനേക്കാൾ ബുദ്ധിമുട്ടി വേദനിച്ച് ജീവിക്കുന്നവരെ എനിക്കറിയാം. ഞാൻ ഈ കരിശ്വാമിൽ കൗൺസിലിംഗ് ഇരിക്കുമ്പോൾ അല്ലെങ്കിൽ കൗൺസിലിംഗ് ഇരിക്കുന്ന ആരോട് ചോദിച്ചാൽ അറിയാൻ സാധിക്കും. ഏറെ ഭർത്താവിൽ നിന്ന് അടിയും പൊടിയും കൊള്ളുന്നത് എനിക്കറിയാം. ഒരാൾ 27 വർഷമായി ഭർത്താവ് കുടിയാണ്, തൊഴിയാണ്, അടി. ഇന്നലെ ഞാൻ ആ വ്യക്തിയെ അതാ കുരിശുവരെ പെരുന്നാളിൻ്റെ ദിവസം കണ്ടു. ബുധനാഴ്ച രാവിലെ പറഞ്ഞു, അച്ഛാ ഇവിടെ കാരിശ്വാനി എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഒത്തിരി ശക്തി കിട്ടും. ഇവിടുത്തെ നിത്യാരാധന കപ്പലിൽ പോയിരിക്കും ഞാനൊരു അരമണിക്കൂറെങ്കിലും, അപ്പോൾ ഒത്തിരി ശക്തി കിട്ടും. അതുകൊണ്ട് അതിനൊക്കെ അതിജീവിച്ചു പോകുന്നത്. പലപ്പോഴും ആത്മഹത്യ ചെയ്താലും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. ഈ 2 ദിവസം മുമ്പാ പറയാം, ബുധനാഴ്ച പറഞ്ഞത് മക്കളെ, ഞാനിത് ഓർക്കുകയാണ്. അതുപോലെ എത്രയോ പേരെ ഞാൻ എണ്ണി പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു വിവാഹം കഴിഞ്ഞപ്പോൾ മണ്ടത്തരം പറ്റിയെന്ന് മനസ്സിലാകുന്നു. കാരണം അവന് വേറെ ഒരു ഭാര്യയുണ്ടായിരുന്നു. അങ്ങനെ കളിപ്പിച്ചുള്ള ചില വിദേശ വിവാഹങ്ങൾ നടന്നിട്ടുണ്ട്. അവരുടെയൊക്കെ കത്തുകളും ഇമെയിലൊക്കെ എനിക്ക് വരാറുണ്ട്. എൻ്റെ അച്ഛാ പ്രാർത്ഥിക്കണേ, മടുത്തു മടുത്തു ജീവിതം കൊണ്ട്. നിങ്ങൾ ആത്മശോധന ഒന്ന് ചെയ്ത് നോക്കിക്കേ. വിഷമങ്ങൾ വന്നപ്പോൾ ചത്തേക്കാം, മരിച്ചേക്കാന്ന് ചിന്തിക്കാത്ത വളരെ ചുരുക്കം പേരെ കാണുള്ളൂ ഒരു വിഷയം നിങ്ങളുടെ ഇടയിൽ. പ്രിയമുള്ള, ഞാനാണെങ്കിലും എൻ്റെ വൈദിക ജീവിതത്തിൽ തന്നെ ഒത്തിരി തിരസ്കരണവും വേദനയും വന്നു. ഞാൻ ആത്മഹത്യയൊന്നും ചെയ്തില്ലാണെങ്കിൽ ഇപ്പം നിങ്ങൾ സംസാരിക്കുമല്ലോ. അതാണ് ചിലപ്പോൾ ഈ ജീവിതം കൊണ്ട് മടുത്തു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് ആത്മഹത്യ ചെയ്താലോ എന്ന് ഞാൻ തൂങ്ങിച്ചാണെന്ന് ചിന്തിച്ചിട്ടില്ല. അത് അങ്ങനെ ഒരു പകവീട്ടൽ ഞാൻ ചിന്തിച്ച് കത്താ കൊണ്ടുവന്നില്ല. എങ്കിലും ദൈവമേ, എന്തിനിങ്ങനെ ജീവിക്കുന്നു, എന്തിനച്ഛനായിട്ടിരിക്കുന്നു, എല്ലാവരും എന്നെ തിരസ്കരിക്കുന്നു, എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുന്നു, എന്നെ പിടിച്ചുകൊണ്ടുപോയി, എന്നെ കക്കൂസിലിട്ട് അടച്ചു, അതിനുശേഷം എന്നെപ്പറ്റി കിംവദന്തികളും എന്നെപ്പറ്റി പറയാത്ത കഥകളുമില്ല. ആ സമയത്തൊക്കെ അത് പ്രിയമുള്ളവരെ, സഭയിലുള്ളവരാണിതെല്ലാം ചെയ്തതും പറഞ്ഞതുമെല്ലാം ഓർക്കണം. വെറുതെക്കാരും വിദേശീയരും ഒന്നുമല്ല പ്രിയമുള്ളവർ. അപ്പോഴെല്ലാം അതുപോലെ പിന്നെയും വേറെ ഒത്തിരി എല്ലാ സംഭവങ്ങളും ഉണ്ടായപ്പോഴെല്ലാം ഞാൻ അത് ക്രൂശിതനായ ഈശോയിൽ ആശ്രയം വെക്കുമായിരുന്നു. ആ എല്ലാം ആ ഈശോയുടെ മുരിശിൽ അർപ്പിക്കും. അല്ലെങ്കിൽ കുർബാന അർപ്പിക്കുമ്പോൾ, അല്ലെങ്കിൽ ദിവസക്കാരുടെ സന്നിധിയിൽ ചെന്ന് കമന്ന് വീണ് പ്രാർത്ഥിച്ച് ശക്തി നേടും. അങ്ങനെയുള്ള ഏറെ പേരെ എനിക്കറിയാം. വൈദികരെ മാത്രമല്ല, ഞാൻ എൻ്റെ കാര്യം മാത്രമല്ല, എനിക്ക് ഒത്തിരി പേര് അറിയാം. വളരെ വളരെ കുടുംബത്തിൽ നിന്ന് തള്ളൽ, പുറന്തള്ളൽ, ഇറക്കി വിട്ടവർ, അല്ലെങ്കിൽ ഭർത്താവ് ഇങ്ങനെ ഞാൻ പറഞ്ഞല്ലോ വേറെ വ്യഭിചാരത്തിലായിരിക്കുന്നവർ, അല്ലെ മദ്യപാനത്തിലായിരിക്കുന്നവർ, പൂരയിട്ട് ചതച്ചത്, ഇതൊക്കെ സമൂഹത്തിൽ മാറണം. ഈ സമൂഹത്തിലെ തിന്മ മാറ്റിയേ മതിയാവും നിശ്ചയമായിട്ടും. അപ്പോൾ അതിന് സഭയെ എന്തിനു കുറ്റപ്പെടുത്തുന്നു? വൈദികരെ താറടിക്കുന്നു പൊതുവായിട്ട്. ഇനി അതിലെങ്കിലും ഒരു വൈദികനെങ്ങാനും ഇൻവോൾവ് ആണെങ്കിൽ ആളിനെ പിടിക്കൂ. ഓക്കെ, നല്ല കാര്യം, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് നിങ്ങൾ, നല്ല കാര്യം. പക്ഷേ എല്ലാ വൈദികരും അങ്ങനെയാണ് എന്ന് പറയരുത്. അതാണ് എനിക്ക് പറയാനുള്ളത്. വീണ്ടും ആ വീഡിയോയിൽ പറഞ്ഞ പോലെ എല്ലാം നിങ്ങൾ ജനറലൈസ് ചെയ്യരുത്. അതൊന്ന് അതുപോട്ടെ. പക്ഷെ സഭയാണെന്ന് പറയരുത്, ആ വാക്ക് ഉപയോഗിക്കരുത്. സഭ എന്ന് പറഞ്ഞാൽ ഈശോയുടെ അത് ശരീരം, അത് മനസ്സിലോർക്കണം. സഭയെ കുറ്റപ്പെടുത്തും. സഭ നിന്റെ വീടാണ്, നിന്റെ കുടുംബമാണ്, നിന്റെ ശിരസാകുന്ന യേശു, നിന്നെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ഈശോ അത് സഭയിലാണ്. അതാണ് ആ കുടുംബത്തിലാണ് നീ എന്ന് ഓർക്കണമേ. സഭയെ തകർന്നാൽ നീയാണ് തകർന്നത്. നിന്റെ കുടുംബത്തെ പറയുന്നത് ഗ്രാഹിക സഭയെന്നാണ്. എന്ന് പറഞ്ഞാൽ നിന്റെ കുടുംബ കൂട്ടായ്മ ഈശോയുടെ ശരീരത്തിലെ ഒരു അവിഭാജ്യ ഘടകം. അവിടുന്ന് അത് എല്ലാ തിന്മകളെയും മാറ്റേണ്ടത്, അവിശ്വസ്തതകൾ, വ്യഭിചാരങ്ങൾ, അശുദ്ധികൾ, അതുപോലെ ചീത്തയായ പടങ്ങൾ, പോണോഗ്രഫി, അല്ല നീലചിത്രങ്ങൾ, മദ്യം, അതുപോലെ തന്നെ ലഹരി പദാർത്ഥങ്ങൾ, ഇതൊക്കെ അത് ഫ്രിഡ്ജൊക്കെ ഒന്ന് പരിശോധിക്കണം. അവിടെ എല്ലാം കുപ്പിയല്ലേ ഇരിക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെ ഒരു ശുദ്ധീകരണം നടത്തി നമുക്ക് ഈ അവസരത്തിൽ കുടുംബത്തിൽ സമാധാനം കഴിയാനുള്ള പരിശ്രമം നടത്തണം. അതിനുവേണ്ടി സാമൂഹ്യ പ്രവർത്തകരും രാഷ്ട്രീയ പാർട്ടിക്കാരും അവരെ കിട്ടുവാർക്കറിയാം, ഇല്ലെങ്കിൽ വൈദികരും വൈദിക മേലധ്യക്ഷന്മാരും മറ്റ് ഇതര സമുദായത്തിൽപ്പെട്ടവരാണെങ്കിൽ അവരുടെ ആചാര്യന്മാരും ശ്രമിക്കുക. അവർ സമൂഹത്തിൽ തലയെടുപ്പുള്ള ധാരാളം പേരുണ്ടല്ലോ. അത് പണ്ട് കാലത്തെ ഗ്രാമീണരുടെ തലവന്മാരെ പോലെ പഞ്ചായത്തായിരിക്കാം. നമുക്ക് ഒന്നിച്ചേർന്ന് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. സഭയെ കുറ്റപ്പെടുത്തൽ നിർത്തണമേ എന്നാണ് എനിക്ക് പറയുന്നത്. അത് നിശ്ചയമായിട്ടും യേശുവിൻ്റെ ഹൃദയത്തെ ഏറെ വേദനിപ്പിക്കും. അത് യേശു എപ്പോഴും തൻ്റെ പക്കലേക്ക് മാടി വിളിക്കുകയാണ്, സമാധാനം തരാൻ, സന്തോഷം തരുവാൻ, ഏത് സാഹചര്യത്തിലും സന്തോഷപൂർവ്വം അത് മുന്നോട്ട് പോകുവാനായിട്ടുള്ള അത് കൃപയ്ക്കായിട്ട് അത് ഈശോ കാത്തിരിക്കാൻ നമ്മൾ ഓരോരുത്തരെയും. അത് ജാതി മത ഭേദ റീത്തുമെനിയെ അവൻ്റെ അടുക്ക ചെല്ലൂ, കമന്ന് വീണ് പ്രാർത്ഥിക്കൂ, അവൻ ശക്തി തരും. അങ്ങനെ ശക്തിയാ പോകുന്ന അനേകരെ എനിക്കറിയാം. അത് വൈദികരുടെ ഇടയിലുണ്ട്, കന്യാസികളുടെ ഇടയിലുണ്ട്, വിവാഹിതരുടെ ഇടയിൽ, ഭാര്യമാരുടെ ഇടയിലുണ്ട്, ഭർത്താക്കന്മാരുടെ ഇടയിലുണ്ട്, മക്കളുടെ ഇടയിലുമുണ്ട്.
പ്രതിസന്ധിയില്ലാത്ത ജീവിതമില്ല, കുരിശില്ലാത്ത ജീവിതമില്ല, വേദനയില്ലാത്ത ജീവിതമില്ല. ഇവിടെയാണ് നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കേണ്ടത്, മനുഷ്യനിൽ ആശ്രയിക്കാതെ. അത് വ്യക്തമായിട്ട് ജെറമിയാ പ്രവാചകനിലൂടെ പറയുന്നുണ്ട്. അത് ദൈവത്തെ തിരസ്കരിച്ചുകൊണ്ട് മനുഷ്യനിലും മനുഷ്യനുണ്ടാക്കിയ കാര്യങ്ങളിലും ആശ്രയിച്ചു പോകുന്നവർക്ക് ദുരിതമെന്ന് ജെറമിയാ 17:5. പ്രിയപ്പെട്ടവരെ, നമുക്ക് ദൈവത്തിൽ കൂടുതൽ ആശ്രയിക്കാം, ദൈവത്തിൽ കൂടുതൽ വിശ്വസിക്കാം, ദൈവത്തിന്റെ പരിപാലന കണ്ടുപിടിക്കാൻ പരിശ്രമിക്കാം. ഈ കാലഘട്ടത്തിൽ നമുക്കറിയാം എന്തുകൊണ്ട് ഇതൊക്കെ വർദ്ധിക്കുന്നു. മൂലച്യുതികൾ, ആത്മഹത്യകള്, കൊലപാതകങ്ങള്, അല്ല മദ്യം, ഇതിനെല്ലാം കാരണം ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നു. പാപം ദൈവത്തിൽ നിന്നുള്ള അകൽച്ചയാണ് എന്ന് ഓർക്കണമേ. പാപം ചെയ്യുന്നവൻ ദൈവത്തിൽ നിന്ന് അകലെയാണ്, അകന്നകന്നു പോകുന്നു. ഇനി ദൈവത്തെ വേണ്ടാത്തൊരു കാലഘട്ടമായി മാറിയിരിക്കുന്നു. എന്നോട് ചെറുപ്പക്കാരൻ അത് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് പറഞ്ഞ പോലെ, അച്ഛാ, ദൈവം ഒരു ആഡംബര വസ്തു, പള്ളി പോകാനായിട്ട്, കുർബാന കാണാനായിട്ട്, പള്ളി വെച്ച് കൊന്തയല്ല, വീട്ടിൽ വെച്ച് കൊന്തയല്ല. അല്ലാതെ എന്താണ് ഇന്ന് ആവശ്യം? ഗൂഗിള്, അതുപോലെ തന്നെ കമ്പ്യൂട്ടർ അല്ലെങ്കിൽ മൊബൈല്, ഇതൊക്കെയാണ് അത്യാവശ്യം. അതില്ലാതെ ജീവിക്കാൻ പറ്റുമോ അച്ഛാ? അച്ഛൻ ഒന്ന് ആലോചിച്ച് നോക്കി, ഇലക്ട്രിസിറ്റി ഇല്ലാതെ വന്നാൽ എന്താ സ്ഥിതി? ഒരു മൊബൈൽ ഇല്ലാതെ വന്നത്തെ സ്ഥിതി എന്താ? അല്ലെങ്കിൽ ഒരു ഗൂഗിൾ ഇല്ലെങ്കിൽ എന്താ സ്ഥിതി? ഇനിയിപ്പോൾ പറയാൻ പോകുന്നത് ആ കൃത്രിമ ബുദ്ധി, AI. പ്രിയമുള്ളവരെ, അങ്ങനെ നമ്മൾ ഈ യാന്ത്രിക യുഗത്തിൽ യന്ത്രത്തെ ആശ്രയിച്ച് നമ്മളും യന്ത്രം പോലായിട്ട് തമ്പുരാനിൽ നിന്ന് അകന്നുപോയി. ഇതൊരു വലിയ സത്യമാണ്. ഇന്നത്തെ ഏറ്റവും വലിയ ബാൽ എന്ന് പറഞ്ഞാൽ പഴയ നിയമത്തിലെ ഒരു ദുർഭൂതം പിശാച്. അതുപോലെ ഇന്നത്തെ ബാൽ ഇന്നത്തെ സാങ്കേതിക വിദ്യകൾ ആണെന്ന് പറയാതിരിക്കാൻ സാധ്യമല്ല. സാങ്കേതിക വിദ്യകൾ കണ്ടുപിടിക്കാൻ കർത്താവ് അനുവദിച്ചു നമ്മുടെ നന്മയ്ക്കായിട്ട്. പിന്നെ അതുതന്നെ നമുക്ക് നാശത്തിന് ഇപ്പം വന്നിരിക്കുന്നു. നമുക്കറിയാം, ആറ്റം സ്പ്ലിറ്റ് ചെയ്ത് ആറ്റം വിഭജിക്കപ്പെട്ടത് ശാസ്ത്രത്തിന്റെ വലിയ വിജയം. അതല്ലേ ഇന്ന് ന്യൂക്ലിയർ ആയുധങ്ങൾ വരെ ഉണ്ടാക്കി ഈ ഭൂമുഖത്തെ മുഴുവൻ നശിപ്പിക്കത്തക്ക രീതിയിൽ നശീകരണ ശക്തിയുള്ള ബോംബുകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ കണ്ടുപിടുത്തങ്ങളെല്ലാം നല്ലതാണ്. ശാസ്ത്രീയ കണ്ടുപിടുത്തങ്ങളെല്ലാം നന്മയ്ക്ക്, ആ തിന്മയ്ക്കായിട്ട് ഉപയോഗിക്കുമ്പോഴാണ് അത് കുഴപ്പമുണ്ടാക്കുന്നത്. ഇന്ന് അത് തന്നെ മൊബൈൽ നല്ലതാണ്, ആളുകളുമായി ബന്ധപ്പെടുവാൻ, നമുക്ക് വിജ്ഞാനവും അറിവും ലഭിക്കുവാൻ. പക്ഷെ ആ തിന്മയ്ക്കായിട്ട് ഉപയോഗിക്കുമ്പോൾ അതൊരു ബോംബാണ്, നമ്മളെ നശിപ്പിക്കുന്നു, മറ്റുള്ളവരെ നശിപ്പിക്കുന്നു. അതുപോലാണ് സാങ്കേതിക വിദ്യകൾ ഓരോന്നും ഞാൻ എടുത്ത് പറയുന്നില്ല, വേറെ ഏതോ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുമുണ്ട്. നമുക്ക് അതുകൊണ്ട് സാങ്കേതിക വിദ്യയെ നമസ്കരിച്ച് ദൈവത്തിൽ അകലാതിരിക്കാൻ ശ്രമിക്കാം. ഈശോ ദൈവത്തിൽ മാത്രം ആശ്രയിച്ച്, ദൈവത്തിൽ ആശ്രയിച്ച് ദൈവത്തിന്റെ ശക്തിയിൽ ആയിരിക്കട്ടെ. ഈ സാങ്കേതിക വിദ്യകളൊക്കെ വേണമെങ്കിൽ ഒരു നിമിഷം കൊണ്ട് പോകാം. ഒരു സ്റ്റാർ വാർ, നിങ്ങൾ അതിനെപ്പറ്റി പടങ്ങൾ കണ്ടിട്ടുണ്ട്, അതൊരു പക്ഷേ സംഭവിച്ചെന്ന് വരാം. ഈ പറഞ്ഞ സാറ്റലൈറ്റ് എല്ലാം ഒരു പക്ഷേ അങ്ങ് താഴോട്ട് പോയെങ്കിൽ ഒരു സ്റ്റാർ വാർ വന്നാൽ അതൊക്കെ സംഭവിക്കും, ഇതെല്ലാം തകരും. ഒരു പക്ഷേ കറണ്ട് പോലും കാണില്ല.
അങ്ങനെ പഴയ കാലത്തേക്ക് ഒരു പക്ഷെങ്കിൽ മനുഷ്യൻ പോയെന്നും വരാം. ഇന്നത്തെ സ്ഫോടകാത്മകമായ നിമിഷത്തിൽ ഇതൊക്കെ ചിന്തിക്കണം. നമുക്കറിയാം, പഴയ കാലത്ത് ഇതൊന്നും ഇല്ലാത്ത നമ്മുടെ കാരണവന്മാർ ദൈവത്തിൽ ആശ്രയിച്ച് എന്തെല്ലാം ബുദ്ധിമുട്ടുണ്ടായപ്പോൾ നമ്മുടെ ഒരു 3-4 തലമുറയ്ക്ക് മുമ്പായിട്ട് നോക്കിക്കേ, അതായത് ഭാര്യയും ഭർത്താവും ഒരു തരത്തിലും യോജിക്കുകയില്ലായിരുന്നു. 5-8 മക്കളും അന്നൊക്കെ 10-12 മക്കളും. അപ്പോൾ അതെ, അവര് ഒരു പക്ഷെങ്കിൽ എന്നും അടിയും പിടിയും കള്ളും കുടിക്കുമായിരുന്നു, ദേഹോപദ്രവവും കൊടുക്കുമായിരുന്നു. അന്ന് അവരാരും ചിന്തിക്കുകയായിരുന്നു ഡിവോഴ്സിനെ പറ്റി പോലും, അവരാരും ചിന്തിക്കുകയായിരുന്നു ഒരു അബോർഷൻ ഭ്രൂണഹത്യയെപ്പറ്റി പോലും. അവരാരും ഓർക്കുകയായിരുന്നു ഭാര്യയ്ക്കെതിരായ ഭർത്താവിനെതിരായ കോടതിയിൽ പോകുന്നതിനെപ്പറ്റി. അന്നും കോടതി ഉണ്ടായിരുന്നു, ആരും പോവില്ല. ആ ഭർത്താവിനെ സ്നേഹിച്ചിരുന്നു, ഭാര്യയും ഇതെല്ലാം പുറമേ സ്നേഹിച്ചു. അതിന് കാരണമെന്ത്? അവർ വീടുകളിൽ പ്രാർത്ഥിക്കുമായിരുന്നു, പള്ളികളിലും അമ്പലങ്ങളിലൊക്കെ പോയി പ്രാർത്ഥിക്കുമായിരുന്നു. ആ ദൈവത്തോട് പ്രാർത്ഥിച്ചടുത്ത് ശക്തി നേടിയിരുന്നു. ഇന്ന് അതാണ് പോയിരിക്കുന്നത്. വിശ്വാസമുണ്ട്, വിശ്വാസമുണ്ട്, ദൈവസ്നേഹമുണ്ട് എന്നൊക്കെ നമ്മൾ പറഞ്ഞാലും, പെരുന്നാളും ആർഭാടങ്ങളൊക്കെ ഉണ്ട്, പള്ളികളും അമ്പലങ്ങളും ഉണ്ടെന്ന് പറഞ്ഞാലും ദൈവത്തിൽ ആശ്രയിച്ച് ദൈവത്തിന്റെ ശക്തിയാൽ നയിക്കപ്പെടുന്നവർ ചുരുക്കം. അതുകൊണ്ട് നമുക്ക് ആ ദൈവശക്തിയിലേക്ക്, ദൈവത്തിന്റെ കൃപയാൽ നിറഞ്ഞ ജീവിതത്തിലേക്ക് തിരിഞ്ഞു വരാനുള്ള പരിശ്രമങ്ങൾ നടക്കട്ടെ. ഞാനത് ആശംസിക്കുന്നു, വ്യക്തികൾക്കും കുടുംബങ്ങൾക്കും സമൂഹത്തിനും രാജ്യത്തിനും. കർത്താവ് ഈശോയെ, ഈ ചെറു വീഡിയോ കേട്ട ഓരോരുത്തരെയും ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിന്റെ ഇവരെ നിറയ്ക്കണമേ. കാരണം ഇവിടെ കർത്താവ് ഞാൻ ഈ പറഞ്ഞതിനെപ്പറ്റി ചിന്തിക്കുവാൻ, ഒരു പക്ഷേ ആദ്യമായിട്ട് എന്നെ വിമർശിക്കുവാനായിരിക്കും മനസ്സിൽ ചിന്ത വരുന്നത്. വിമർശിച്ചോട്ടെ, കുഴപ്പമില്ല. എനിക്ക് ഏത് വിമർശനങ്ങൾ കേട്ടാലും അതിനെപ്പറ്റി ഞാൻ പ്രതികരിക്കില്ല. ഈശോ ഒന്ന് മാത്രം ഞാൻ പറഞ്ഞതിൻ്റെ ഉദ്ദേശം ഇതുമാത്രമാണ്: ദൈവത്തിൽ ആശ്രയിച്ചുള്ള ഒരു ജീവിതം. ഏതെല്ലാം പ്രതിസന്ധി വന്നാലും ഒരിക്കലും റെയിൽവേ ട്രാക്കിൽ പോയി മരിക്കാനോ വിഷം കുടിച്ചു മരിക്കാനോ തൂങ്ങി മരിക്കാനോ അല്ലെങ്കിൽ വ്യഭിചാരത്തിനോ അശുദ്ധിക്കോ ദുർവൃത്തിക്കോ കൊലപാതകത്തിനോ മദ്യപാനത്തിനോ അല്ലെങ്കിൽ ലഹരികൾക്കും പിന്നാലെ പോകാനോ ഇടവരുത്തരുത്. വേണ്ടതെല്ലാം സന്തോഷം, സമാധാനം, ശക്തി ദൈവത്തിൽ കണ്ടുപിടിക്കുവാൻ, ക്രിസ്ത്യാനികൾ യേശുവിൽ കണ്ടുപിടിക്കാനിടയാക്കണമേ. ഈ വചനം കേട്ട ഇവരോരോരുത്തരെയും ഞാൻ ആശീർവദിക്കുന്നു, അനുഗ്രഹിക്കുന്നു. നിങ്ങളുടെ കുടുംബങ്ങളെയും ആശീർവദിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. Praise the Lord. Hallelujah.